ശബ്ദം ശ്രവിക്കുന്ന മാന്യരായ ദേശനിവാസികൾക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ വന്ദനം അറിയിക്കുന്നു. Mepral ഇന്ത്യ പൂർണ്ണ സുവിശേഷ ദൈവസഭയുടെ യുവജന പ്രസ്ഥാനമായ സൺഡേ സ്കൂളിന്റെയും YPയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പ്രതീക്ഷ 2024 എന്ന പേരിൽ ലഹരിക്കെതിരെയും മദ്യത്തിനെതിരെയുമുള്ളൊരു ക്യാമ്പയിനാണ് ഈ കവലയിലും എത്തിയിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ലഹരിയുടെയും മദ്യത്തിന്റെയും ഉപയോഗം കാരണം അനേക കുടുംബങ്ങളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സാമൂഹികമായി, സാമ്പത്തികമായി ഈ കാലഘട്ടത്തിൽ അനേകർക്ക് ബുദ്ധിമുട്ടും പ്രയാസവും നിറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ വിട്ടോടി അത് കുടുംബപരമായും ജീവിതപരമായും ഒരു മാറ്റത്തിന് കാരണമാകുവാൻ ഞങ്ങൾ ഈ കവലയിലും അതിനെതിരെ ഒരു മീറ്റിംഗ് നടത്താൻ ആഗ്രഹിക്കുന്നു. ആദ്യമായി ഒരു പ്രാർത്ഥന നിങ്ങൾ കേൾക്കാം. അതിനുവേണ്ടി സോജൻ പാസ്റ്റർ ക്ഷണിക്കുന്നു.
സ്വർഗീയ പിതാവേ, ഞങ്ങൾ വീണ്ടും അങ്ങയുടെ സന്നിധിയിൽ ഈ തിരുവല്ല ഈ പട്ടണത്തിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഞങ്ങൾ ജീവന്റെ വചനങ്ങൾ പ്രഘോഷിക്കുമ്പോൾ അനേക ഹൃദയങ്ങളിൽ അത് ജീവന്റെ തുടിപ്പുകൾ രൂപപ്പെടുവാനും പാപങ്ങൾക്ക് മോചനവും ശാപങ്ങൾക്ക് പരിഹാരവും സൗഖ്യവും സമാധാനവും സന്തോഷവും സംതൃപ്തിയും പ്രാപിച്ച് ജീവനുള്ള ദൈവത്തെ വിശ്വസിച്ച പ്രിയപ്പെട്ടവരായി മടങ്ങുവാൻ ഈ ദേശനിവാസികളെ കർത്താവ് സഹായിക്കണം. വചനഘോഷണത്തിനുള്ള പ്രിയപ്പെട്ടവനെ ബലപ്പെടുത്തണം. എല്ലാം അനുഗ്രഹമാക്കണം. പാട്ടുകൾ പാടുന്ന സഹോദരങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചാട്ടെ. മഹത്വത്തിനായിട്ട് വലിയവ ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ പൊന്നുനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
തുടർന്ന് മനോഹരമായ ഒരു ഗാനം നിങ്ങൾ ശ്രവിക്കാം. എല്ലാവരും ശ്രദ്ധയോടിരുന്നാട്ടെ.
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ആരാധിക്കാം. ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ, വാദ്യാഘോഷത്തോടെ, ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
തുടർന്ന് ഒരു സന്ദേശം ശ്രവിക്കാനുള്ള സമയമാണ്. മാന്യരായ ദേശനിവാസികളെ, നിങ്ങളുടെ ശ്രദ്ധ ഒരു 10 മിനിറ്റിലേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഒരുപക്ഷെ ആ സന്ദേശം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരിക്കും. അതിനുവേണ്ടി Mepral ദൈവസഭയുടെ സെക്രട്ടറിയായ ബ്രദർ ജോബിൻ വർഗീസിനെ ക്ഷണിക്കുന്നു.
Praise the Lord. ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ദേശനിവാസികൾക്ക് സ്നേഹവന്ദനം പറയുകയാണ്. വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിന്റെ അവസാന ചില മണിക്കൂറുകളിലാണ് നാം ആയിരിക്കുന്നത്. ജോലി കഴിഞ്ഞ് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നവർ, അതുപോലെ തന്നെ ഈ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുവാനായി കടന്നു വന്നിട്ടുള്ള വ്യക്തികൾ, അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട ജ്യേഷ്ഠന്മാർ, ചുറ്റുവട്ടത്തുള്ള മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, ചർച്ച് ഓഫ് ഗോഡ് Mepral ദൈവസഭയുടെ പുത്രികാ സംഘടനകളായ സൺഡേ സ്കൂളും YPയും ലേഡീസ് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നയിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ യാത്രയാണ് ഇപ്പോൾ തിരുവല്ലായുടെ ഹൃദയഭാഗത്ത് MGM സ്കൂളിന്റെ മുൻവശത്ത് ഈ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തി നിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇങ്ങനെയൊരു പ്രഭാഷണത്തിന്റെ ആവശ്യം ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടോ എന്ന്. ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, ഇങ്ങനെ ഒരു പ്രഭാഷണം ഈ കാലഘട്ടത്തിൽ വളരെയേറെ അത്യാവശ്യമാണ്. എന്താണ് അതിന്റെ കാരണം? നാം ദിനം പ്രതി വാർത്താ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കേൾക്കുന്നത്? നല്ല വാർത്തകളാണോ കേൾക്കുന്നത്? ഒരിക്കലുമല്ല. ദുഷിച്ച വാർത്തകൾ, ദുഷിച്ച വാർത്തകൾ തന്നെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് നാം ആയിരിക്കുന്ന ഈ ദേശം ഉന്നതിയുടെ ഏറ്റവും അത്യുന്നതമായ അവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ സാംസ്കാരിക ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സാമൂഹിക ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? കാരണം ഒന്നാണ്, നമ്മുടെ ഒരു വലിയ സമൂഹം സാമൂഹിക വിപത്തുകളായ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ഇതിന് കാരണം? ഒത്തിരി കാരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കുവാൻ സാധിക്കും. ഇതിൽ നിന്ന് ഒരു മോചനം അവരുടെ ജീവിതത്തിൽ സാധ്യമാണോ? ഈ മദ്യവും മയക്കുമരുന്നും മുന്നോട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇത് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രഭാഷണത്തിന്റെ ആവശ്യം ഉണ്ട് എന്ന് തെളിവാക്കുന്നത്.
ഈ സന്ധ്യാസമയം നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വേറെ ഒന്നിനെ പറ്റിയുമല്ല, ക്രിസ്തുവിന്റെ സ്നേഹത്തെ പറ്റിയാണ്. ഞാനിവിടെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അത് വേറെ ആരുമല്ല, സർവശക്തനായ ക്രിസ്തു യേശുവാണ്. സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് മനുഷ്യാവതാരമെടുത്ത് അവതരിച്ചു വന്ന ക്രിസ്തുവിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ പറ്റി ഇവിടെ സംസാരിക്കേണ്ടത്, അതും ഇപ്പോഴത്തെ സാമൂഹ്യ വിപത്തുകളുമായി എന്താണ് ബന്ധമെന്ന്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, അതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. ഈ മനുഷ്യ സമൂഹം നേരിടുന്ന എന്തിനെ പറ്റിയും, അതല്ലെങ്കിൽ മനുഷ്യ സമൂഹം നേരിടുന്ന എന്തും അതിനൊരു പരിഹാരം നൽകുവാൻ ഈ ഭൂമിയിൽ ഒരു അവതാരമുണ്ടെങ്കിൽ അത് വേറെ ആരുമല്ല, അത് സർവശക്തനായ ക്രിസ്തു യേശുവാണ്. അത് തന്നെയാണ് ക്രിസ്തു യേശുവിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിലുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ മദ്യവും മയക്കുമരുന്നും കൊടികൊട്ടി വാഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. നാം മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന വ്യക്തികളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ പരാജയത്തെ നേരിടുകയാണ്, എന്റെ ജീവിതത്തിൽ ഒട്ടനവധി ദുഃഖങ്ങളുണ്ട്. ഒരു കാര്യം തിരിച്ചു ഞാൻ ചോദിക്കട്ടെ, പ്രിയ സഹോദര, പ്രിയ സഹോദരി, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത് കൊണ്ട് താങ്കളുടെ ജീവിതത്തിലെ പ്രശ്നത്തിന് പരിഹാരമാകുന്നുണ്ടോ? താങ്കളുടെ ജീവിതത്തിലെ ദുഃഖം മാറുന്നുണ്ടോ? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചത് കൊണ്ട് ജീവിതത്തിൽ പ്രശ്നം മാറിയ ഒരു വ്യക്തിയും ഈ ഭൂമിയിലില്ല. മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചത് കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ശരിയായി എന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു വ്യക്തിയും ഈ ഭൂമിയിലില്ല. എന്താണ് മദ്യവും മയക്കുമരുന്നും താങ്കളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നത്? ഒന്ന്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും. രണ്ട്, സാമ്പത്തിക അവസ്ഥ നഷ്ടപ്പെടും. മൂന്ന്, കുടുംബത്തിന്റെ സമാധാനം ഇല്ലാതാകും. നാല്, താങ്കളുടെ കുടുംബം ശിഥിലമാകും. ഇതിനപ്പുറത്ത് മദ്യവും മയക്കുമരുന്നും താങ്കളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരുമെന്ന് അവകാശപ്പെടുകയാണെങ്കിൽ അതൊരു പൊള്ളയായ വാദമാണെന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. താങ്കളുടെ ജീവിതത്തിന് ആർക്ക് സമാധാനം തരുവാൻ സാധിക്കും? എന്തിന് സമാധാനം തരുവാൻ സാധിക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആർക്ക് സമാധാനം തരുവാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയാണ് സർവശക്തനായ ക്രിസ്തുയേശു. സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് 2024 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിൽ അവതരിച്ചിട്ടുള്ള ഒരേ ഒരു അവതാരം. എന്താണ് ക്രിസ്തു എന്ന അവതാരത്തിന്റെ പ്രത്യേകത? നാം മറ്റു പല അവതാര പുരുഷന്മാരെ പറ്റി കേട്ടിട്ടുണ്ട്, മറ്റു പല അവതാര പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിൽ അവതരിച്ചു വന്ന ക്രിസ്തു യേശുവിന്റെ, ക്രിസ്തുദേവന്റെ പ്രത്യേകത എന്താണ്? മറ്റ് അവതാര പുരുഷന്മാർ സമൂഹത്തിലെ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു ഗ്രൂപ്പിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചപ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ദുഷ്ടതയെ നിഗ്രഹിച്ച് ഒരു സമൂഹത്തെ മാത്രം രക്ഷിച്ചപ്പോൾ എന്താണ് ക്രിസ്തുദേവൻ ചെയ്തത്? സ്വന്തം ജീവനെ ഇവിടെയുള്ള ഈ ഭൂമിയിലായിരിക്കുന്ന മാനവകുലത്തിന്റെ പാപത്തിന് വേണ്ടി, ആ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വന്തം ജീവനെ ഉപേക്ഷിച്ചു, സ്വന്തം ജീവനെ വെടിഞ്ഞു. നാം അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും സ്വന്തം ജീവനെ ഉപേക്ഷിച്ച് മറ്റൊരു സമൂഹത്തെ, മറ്റൊരു വ്യക്തിയെ രക്ഷിക്കാൻ ശ്രമിച്ചതായി നാം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. അത് തന്നെയാണ് ക്രിസ്തുദേവനെ മറ്റവതാര പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. മരണം കൊണ്ട് ക്രിസ്തുദേവനെ പരാജയപ്പെടുത്തുവാൻ സാധിച്ചോ? ഇല്ല. ക്രിസ്തുദേവൻ മരിച്ചിട്ട് മൂന്നാം നാൾ കാൽവറി ക്രൂശിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അത് തന്നെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പാലസ്തീനിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അത് വേറെ ആരുടെയും കല്ലറയല്ല, അത് ക്രിസ്തുദേവന്റെ കല്ലറയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ഇവിടെ ഇല്ല. നിങ്ങൾ പരിശോധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്ന ആ ഡെഡ് ബോഡി അവിടെ ഇല്ല. എന്താണ് അത് കാണിച്ചു തരുന്നത്? മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുദേവൻ. ആ ക്രിസ്തുദേവൻ എങ്ങനെയാണ് താങ്കളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരുന്നത്? പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വാക്യം കാണുവാൻ സാധിക്കും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ. ഇതൊരു യൂണിവേഴ്സൽ ആപ്ലിക്കബിൾ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു പ്രത്യേക വിഭാഗത്തെയല്ല ഇങ്ങോട്ട് വിളിച്ചത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എന്റെ അടുക്കലേക്ക് കടന്നു വരുവീൻ. ഈ ഭൂമിയിലായിരിക്കുന്ന അധ്വാനിക്കുന്ന ഭാരപ്പെട്ടിരിക്കുന്ന എല്ലാവരെയുമാണ് വിളിക്കുന്നത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്കുപരിയായി എല്ലാവരെയും വിളിച്ചു പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇതുപോലെ സംസാരിച്ച, ഇതുപോലെ ആഹ്വാനം ചെയ്ത, ഇതുപോലെ പഠിപ്പിച്ച ഒരു വ്യക്തിയെ പറ്റി നാം കേട്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേട്ടിട്ടില്ല. ക്രിസ്തുവിന് പകരം ക്രിസ്തു മാത്രം. ക്രിസ്തുവിനൊരു ഓപ്ഷൻ ഇല്ല. ക്രിസ്തുവിന് പകരമായി ക്രിസ്തു മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഏതവസ്ഥയിൽ കൂടെയാണോ കടന്നു പോകുന്നത് എനിക്കറിയില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, സർവശക്തനായ ക്രിസ്തുയേശുവിന് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കുമെന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയ സുഹൃത്ത് ഇവിടെ ആയിരിക്കുന്നു. അതും എന്റെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദൂരെ നിന്നെങ്ങും വന്ന വ്യക്തിയല്ല. ഈ MGM സ്കൂളിൽ പഠിച്ച വ്യക്തിയാണ്. എന്റെ കൂട്ടത്തിൽ പഠിച്ച വ്യക്തിയാണ് അവിടെ നിന്ന് എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ രാജേഷ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും, മദ്യവും മയക്കുമരുന്നും താങ്കളുടെ ജീവിതത്തിൽ ഒരു പരിഹാരമാകും എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരു പോയിന്റിലും നിങ്ങളെ അത് രക്ഷിക്കയില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിതം മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ കുടുംബം ശിഥിലമാകുന്നതല്ലാതെ അതിനപ്പുറത്ത് മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങളുടെ ശ്രദ്ധ ക്രിസ്തുവിലേക്ക് തിരികെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദര, താങ്കളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്തുമാകട്ടെ, എത്രയും ശോചനീയമായ അവസ്ഥയിൽ കൂടെയാണോ താങ്കൾ കടന്നു പോകുന്നത്, അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ചുറ്റുവട്ടത്ത് ഇവിടെ കൂടി നിൽക്കുന്ന സഹോദരങ്ങള്, യുവ സഹോദരങ്ങള്, ഇവർക്കൊന്നും വേറെ ഒരു പണിയുമില്ലാഞ്ഞിട്ടല്ല ഒരു ഗവൺമെന്റ് ഹോളിഡേ ആയ ഇന്ന് വൈകിട്ട് ഇവിടെ ഇങ്ങനെ സംഘടിച്ചു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ അത് ഒരുപക്ഷെ ഇല്ലായ്മ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മനസ്സിൽ ഒരു ചിന്ത തോന്നും, എന്റെ ജീവിതം കൊണ്ട് ഇനി ഒരു അർത്ഥമുണ്ടോ? എന്റെ ജീവിതത്തിൽ ഇനി എന്ത് നേടുവാൻ സാധിക്കും? ഈ ഭൂമിയിലെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു കഴിഞ്ഞാലോ എന്ന്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമന്യേ എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്ന വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകിയിട്ടുള്ള, നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ജീവിതം അവസാനിപ്പിക്കുവാൻ നമുക്ക് അവകാശമുണ്ടോ? ഒരു മതവും, എന്റെ അറിവിൽ ഒരു മതവും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ ഇല്ലായ്മ ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് പഠിപ്പിക്കുന്നത്? നീ ജീവനോടെ ഇരിക്കുമ്പോൾ നീ നല്ലത് ചെയ്യുകയാണെങ്കിൽ നിനക്ക് സ്വർഗം ലഭിക്കും, നിന്റെ പ്രവർത്തികൾ തിന്മയാണെങ്കിൽ നീ നരകത്തിൽ പോകും. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. വ്യത്യസ്ത പേരുകളിൽ അതറിയപ്പെടുന്നു എന്ന് മാത്രം. എന്നാൽ പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അതിനൊരു പരിഹാരമായി ഒരു മുഴം കയറോ ഒരു വിഷക്കുപ്പിയോ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യകുലത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അതിന്റെ മൂലകാരണമെന്ന് പറയുന്നത് പാപമാണ്. പാപത്തിൽ വളർത്തപ്പെട്ട, പാപത്തിൽ മുന്നേറിയ ഒരു സമൂഹം, അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നമെന്ന് പറയുന്നത്. ഈ പാപത്തിന് പരിഹാരമായാണ് കാൽവറി ക്രൂശിൽ പ്രിയ കർത്താവ് നമുക്ക് വേണ്ടി മൂന്നാണികളിൽ മരണപ്പെട്ടത്. എന്നിട്ടോ അവിടെ കൊണ്ട് അവസാനിച്ചോ ക്രിസ്തുവിന്റെ മഹിമ? റോമൻ കല്ലറയെ, റോമൻ ആധിപത്യത്തെ, റോമൻ സീൽ ചെയ്ത ആ കല്ലറയെ അതിജീവിച്ച് മൂന്നാം നാൾ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. എന്താണത് നൽകുന്നത്? ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്ന ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചെറു മെസ്സേജ് ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. താങ്കളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, എത്രയും ജീർണിച്ച അവസ്ഥയിലായിക്കൊള്ളട്ടെ, മറ്റൊരു വ്യക്തിക്ക് അത് പങ്കുവെക്കുവാൻ സാധിക്കാത്തതോ മറ്റൊരു വ്യക്തിയോട് പറയുവാൻ സാധിക്കാത്തതോ ആയിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലാണെങ്കിലും അതിന് പരിഹാരം നൽകുവാൻ സർവശക്തനായ ക്രിസ്തുയേശുവിന് സാധിക്കും. ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആ ഒരവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരു നിമിഷം ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരുവാൻ, നിങ്ങളുടെ ജീവിതത്തിനൊരു പ്രത്യാശ നൽകുവാൻ, നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങളെ നയിക്കുവാൻ സർവശക്തനായ ക്രിസ്തുയേശുവിന് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയൊരു മാറ്റം എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഈ തെരുവീതിയിൽ നിന്ന് ഇത്ര ശക്തമായി, ഇത്ര ശക്തമായി ഇത് വിളിച്ചു പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, താങ്കളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അതിനൊരു പരിഹാരമുണ്ട്. സർവശക്തനായ യേശു ക്രിസ്തുവിലേക്ക് താങ്കളുടെ ശ്രദ്ധ തിരിക്കൂ. ഇത്രയും നേരം ഈ മെസ്സേജ് ശ്രദ്ധയോടെ വീക്ഷിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു നിമിഷം നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയം ബ്രദർ ഉമ്മൻ കെ തോമസ് മുന്നോട്ട് കടന്നു വന്ന് ഈ സമൂഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കും.
പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നലെ സായാഹ്ന സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, ഈ തെരുവിൽ നിന്നുകൊണ്ട് കർത്താവേ അങ്ങയുടെ സത്യസുവിശേഷം ഈ ദേശത്തെ അറിയിക്കുവാൻ പ്രിയ സഹോദരങ്ങളോട് ഒരുക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവെ, വിത്ത് വിതയ്ക്കുന്നു കർത്താവേ, അത് വളരുമാറാക്കുന്ന യഹോവയാകുന്നു എന്ന് വചനം പറയുന്നു കർത്താവേ. അടിയങ്ങളിൽ നിന്ന് കർത്താവെ വചനത്തിന്റെ വിത്ത് ഈ പ്രദേശത്ത് വിതച്ചിരിക്കുന്ന കർത്താവേ, പലരുടെ ഹൃദയങ്ങളുടെ ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്ന കർത്താവേ, അവർക്കൊക്കെ ഒരു മാനസാന്തരത്തിലേക്ക് അവരെ നടത്തണമേ കർത്താവേ. സത്യസുവിശേഷം മനസ്സിലാക്കിയ കർത്താവേ, അങ്ങേ ആരാധിപ്പാൻ, സത്യത്തിൽ ആരാധിപ്പാൻ കർത്താവെ, അവരുടെ ജീവിതത്തെ വ്യതിയാനത്തിലേക്കും നയിക്കുവാൻ കർത്താവേ, നല്ലൊരു ഭാവിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുവാൻ അവരെ സഹായിക്കണമേ കർത്താവേ. അങ്ങയുടെ സത്യസുവിശേഷം കർത്താവെ എല്ലാവരിലും പ്രാവർത്തികമാക്കി തീർക്കണമേ കർത്താവേ. അനുഗ്രഹിക്കണമേ. ഈ കേട്ട എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവെ, അടിയങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാ സഹോദരങ്ങളെ ഓർക്കുന്ന കർത്താവെ, സുവിശേഷം പ്രസംഗിച്ച കർത്താവ്, പ്രിയദാസനെ, പ്രിയ സഹോദരനെ ഓർക്കുന്ന കർത്താവ്, എല്ലാവരോടും കൂടെ കൃപയെ ഉണ്ടായിരിക്കണമേ. സകല മാനവ മഹത്വത്തോട് എടുക്കണമേ കർത്താവേ. അങ്ങേ പുത്രനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോട് കേൾക്കണം പ്രിയ പിതാവേ.
ഇത്ര നേരവും നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങളുണ്ടായിരുന്നല്ലോ. എല്ലാവരോടുമുള്ള നന്ദി ഞങ്ങൾ ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. Thank you.